നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ലോകം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട പേരുകളിൽ ഒന്നായിരുന്നു മൊസാബ്. ഹമാസ് സഹസ്ഥാപകനായ ഷെയ്ഖ് ഹസൻ യൂസഫിന്റെ മകനായ മൊസാബ് ഇസ്രയേലിലെ ഷിൻബെറ്റിന്റെ ചാരനാകാൻ ഫലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പിൽ നിന്ന് കൂറുമാറുകയായിരുന്നു. സ്വന്തം പിതാവ് ഉൾപ്പെടെയുള്ള ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ ശബ്ദമുയർത്തിയ അദ്ദേഹം ഗ്രീൻ പ്രിൻസ് എന്നാണ് അറിയപ്പെടുന്നത്. ഹമാസ് ജനങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. ഫലത്തിൽ വില കുറഞ്ഞ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി അവർ കുട്ടികളെയും പോരാളികളാക്കി ജീവൻ ബലിയർപ്പിക്കുന്നു. ഹമാസ് ഉടമ്പടി എഴുതിയവർ ഒരു കൂട്ടം ഭ്രാന്തന്മാരാണ്. അറബ് ലോകം ഉള്ളിലെ അപകടങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജിഹാദ് എന്ന ആശയം അവസാനിപ്പിക്കണമെന്നും ഗ്രീൻ പ്രിൻസ് അഭിപ്രായപ്പെട്ടു. ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നത് സമയം പാഴാക്കലാണെന്നും അദ്ദേഹം പറയുന്നു. ഹമാസിനു വേണ്ടി നിലകൊണ്ടിരുന്ന അച്ചടക്കമുള്ള മകനിൽ നിന്നും ഗ്രീൻ പ്രിൻസായി മാറിയ മൊസാബിന്റെ ജീവിതം തികച്ചും സംഘർഷഭരിതമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മെയ് അഞ്ചിന് ജെറുസലേമിന് പത്ത് കിലോമീറ്റർ മാറി ഫലസ്തീൻ അതിർത്തിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന റാമല നഗരത്തിലായിരുന്നു മൊസാബിന്റെ ജനനം. ഇസ്രായേലിലെ ജയിലുകളിൽ വർഷങ്ങളോളം തടവിൽ കഴിഞ്ഞ ഹമാസ് ഭീകരൻ ഷെയ്ഖ് ഹസൻ യൂസഫിന്റെ മകൻ. അഞ്ചു സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുള്ള മൊസാബ്. ഹമാസ് നേതാവിന്റെ മൂത്ത മകനായി ജനിച്ച ഇയാൾ മറ്റു ഫലസ്തീൻ കുട്ടികളെ പോലെ തന്നെ വളർന്നു. ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ഇസ്രയേലിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്ക് നേരെ കല്ലെറിഞ്ഞതിനായിരുന്നു. തുടർന്ന് പലപ്പോഴായി മറ്റു പല കുറ്റകൃത്യങ്ങൾക്കും അറസ്റ്റിലായി. പലതവണ ഇസ്രയേലിലെ ജയിലിൽ കിടന്നു. എല്ലാം തന്റെ പിതാവിന്റെ മതപ്രസ്ഥാനമായ ഹമാസിനു വേണ്ടി. ഒടുവിൽ ഷെയ്ഖ് ഹസന്റെ മൂത്ത മകൻ ഹമാസിന്റെ അവിഭാജ്യ ഘടകമായി മാറി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ ഹമാസിന്റെ ക്രൂരതകൾ മൊസാബിന്റെ ഉറക്കം കെടുത്താൻ തുടങ്ങി. നൂറുകണക്കിന് ഇസ്രയേലി തടവുകാരെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ മൊസാബിന് പുനർവിചിന്തനം നടത്താൻ പ്രേരിപ്പിച്ചു. നഖങ്ങൾക്കിടയിൽ സൂചികൾ തിരുകി കയറ്റിയും പ്ലാസ്റ്റിക്കുകൾക്കൊപ്പം കൂട്ടിയിട്ട് കത്തിച്ചും പീഡിപ്പിക്കപ്പെടുന്ന ഇസ്രയേലികളുടെ നിലവിളികൾ മൊസാബിന് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിഞ്ഞില്ല. ഇതിനിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് മൊസാബ് ഇസ്രയേലിലെ ഷിൻബെറ്റ് ഏജന്റുമാരുടെ തടവിലാവുന്നത്. ഹമാസിന്റെ പല പ്രവൃത്തികളോടും മൊസാബിനുള്ള എതിർപ്പ് മനസ്സിലാക്കിയ ഷിൻബെറ്റ് ഒടുവിൽ അദ്ദേഹത്തിന് ഒരു ഓഫർ നൽകി. ചാരനാകാനുള്ള ആ ഓഫർ മൊസാബ് ഒടുവിൽ സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജയിലിൽ മോചിതനായത് മുതൽ ഷിൻബെറ്റിന്റെ ഏറ്റവും വിശ്വസ്തനായ ചാരന്മാരിൽ ഒരാളായി മൊസാബ് മാറി. അവൻ ഇസ്രയേലിന് നൽകിയ രഹസ്യ വിവരങ്ങൾ വഴി ഹമാസിന്റെ നിരവധി സെല്ലുകളെ തുറന്നു കാട്ടാനും ജൂതന്മാർക്കെതിരായ നിരവധി കൊലപാതക ശ്രമങ്ങൾ തടയാനും സഹായിച്ചു. ഇതോടെ ഹമാസിന്റെ സഹസ്ഥാപകന്റെ മകനെന്ന നിലയിൽ അദ്ദേഹത്തിന് ഗ്രീൻ പ്രിൻസ് എന്ന പേര് ലഭിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഏഴ് വരെ ഇസ്രയേലിന് വേണ്ടി ദീർഘകാലം ചാരനായി പ്രവർത്തിച്ചു. ഇസ്രായേൽ പ്രസിഡന്റിനെ വധിക്കാനുള്ള രണ്ടായിരത്തി ഒന്നിലെ ഹമാസ് ഗൂഢാലോചന പരാജയപ്പെടുത്തുന്നത് ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ വിജയമായാണ് കണക്കാക്കുന്നത്. മൊസാബ് പങ്കുവച്ച വിലപ്പെട്ട വിവരങ്ങൾ പ്രകാരം ഇസ്രായേലിലെ വിവിധയിടങ്ങളിൽ നടക്കാനിരുന്ന ചാവേർ സ്ഫോടനങ്ങളും മറ്റ് ഭീകര പദ്ധതികളും തടയാൻ കഴിഞ്ഞിട്ടുണ്ട്.
Malayali Vartha Plus. Like, share and subscribe.